ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന മാർക്കറ്റിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ഫോളിയർ ഫെർട്ടിലൈസറാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്യൂർലി സ്പ്രേയിങ് ഗ്രേഡാണ്, എച്ച് ഡി ഫോമിൽ വന്നിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. സ്പെയിൻ്റെ പ്രോഡക്റ്റാണ് ഇത്. ശരിക്കും Wellfarm എന്ന് പറഞ്ഞ ബ്രാൻഡ് ബ്രാൻഡാണ് ഇവിടെ ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീറോ മുപ്പത്തേഴ് നാൽപ്പത് അങ്ങനെ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നൈട്രജൻ വളരെ കുറവാണ്. നൈട്രജൻ ഇല്ലയെന്ന് തന്നെ നമുക്ക് പറയാം. നൈട്രജൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് മഴക്കാലങ്ങളിൽ സ്പ്രേ ചെയ്യാനായിട്ട് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഈ മുപ്പത്തേഴ് നാൽപ്പത്. നമ്മുടെ കോമ്പോടെ നാൽപ്പത് മുപ്പത്തേഴിനൊക്കെ ഏകദേശം സിമിലർ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതിൽ പിന്നെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ട്രേസ് എലമെൻ്റായിട്ട് ആറ് മൈക്രോ ന്യൂട്രിയൻസ് ആണ് വന്നത്. Boron, zinc, iron, copper, magnesium, molybdenum. അത് നമുക്കിവിടെ കാണാൻ കഴിയും. അത് ഫ്രണ്ടിൽ തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ പുറകുവശത്ത് അതിൻ്റെ പെർസെൻറ്റേജും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഫോസ്ഫറസ് പെൻറ്റ ഓക്സൈഡ് ഫോമിൽ മുപ്പത്തേഴ് പെർസെൻറ്റേജ്, പൊട്ടാസ്യം ഓക്സൈഡ് ഫോമിൽ നാൽപ്പത് പെർസെൻറ്റേജ്. അതേപോലെ തന്നെ ക്ലോറിൻ വളരെ കുറവാണ് ഈ പ്രോഡക്റ്റിൽ. ക്ലോറിൻ്റെ അളവ് വളരെ കുറവാണ്. മൈക്രോ ന്യൂട്രിയൻസ് ആണെങ്കിലും എല്ലാം വാട്ടർ സോളുബിൾ ചിലേറ്റഡ് ഫോമിലുള്ളതാണ്. ബോറോൺ പറഞ്ഞാൽ zero point three percentage, magnesium വരുന്നത് zero point seven five percentage, molybdenum zero point five percentage വരുന്നു, zinc zero point one percentage, iron zero point one percentage, copper zero point three percentage. അങ്ങനെ ഒരു ഫോമിൽ അത്ര ഒരു പെർസെൻറ്റേജിലാണ് നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൈട്രജൻ ഇല്ല, അതേപോലെ തന്നെ ഫോസ്ഫറസും പൊട്ടാഷ്യം ഹൈ ആണ്. അപ്പോൾ തന്നെ നമുക്കറിയാം മഴക്കാലങ്ങളിൽ കൊടുക്കാനുള്ള ഒരു കോമ്പിനേഷനാണ്. പിന്നെ എച്ച് ഡി ഫോമിലാണ്, എൽ എസ് ഫോർമുലേഷനിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഡോസേജ് നമുക്ക് ഇരുന്നൂറ് ലിറ്ററിന് ഒരു അര കിലോ, നാനൂറ് ഗ്രാം തൊട്ട് അര കിലോ വരെയാണ് ഇതിൻ്റെ ഡോസേജ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. പിന്നെ ഇത് പ്യൂർലി സ്പ്രേയിങ് ഗ്രേഡാണ്. നമ്മൾ ഒരിക്കലും ഇത് ഡ്രഞ്ചിങ്ങിനൊന്നുമുള്ള പ്രോഡക്റ്റുകളല്ല, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ്. ഇത് സ്പ്രേയിങ് ഗ്രേഡാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയുന്നത്. ഇതിൻ്റെ ഒരു പാക്കിംഗ് സൈസ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ടര കിലോ ആണ് ഇതിൻ്റെ പാക്കിംഗ് സൈസ് ഇതിൽ വന്നിരിക്കുന്നത്. നമുക്ക് രണ്ടര കിലോ അഞ്ച് കിലോ അങ്ങനെയുള്ള പാക്കിംഗ് സൈസിലാണ് ഇത് കൂടുതലും available ആകുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ്. നമ്മളിത് ട്രയൽ ചെയ്ത് നോക്കിയിട്ട് അത്യാവശ്യം നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ട് തന്നെയാണ് ഈ സമയങ്ങളൊക്കെ എല്ലാവരും നമുക്കറിയാം ചെടി ഒടിഞ്ഞു പോയി പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ബോറോ നമ്മുടെ കോപ്പർ സൾഫേറ്റ്, അതായത് നമ്മുടെ ബോഡോ മിശ്രിതം, അതേപോലെ ഇച്ചിരി കട്ടി കൂടിയ മെറ്റൽ ആക്സിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സി ഒ സി എല്ലാം അടിച്ചിട്ട് ചെടി ഒരു അറസ്റ്റിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് നൈട്രജൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ് ഇത്. ഇത് ഫോഴ്സ് എൻ ബി കെ എന്നാണ് ഇതിൻ്റെ പേര്. Force N B K max zero മുപ്പത്തേഴ് നാൽപ്പത് എന്ന് പറയുന്ന കോമ്പിനേഷനിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് തന്നെയല്ല നമ്മൾ കൊടുക്കുന്നത്, അതിൻ്റെ കൂടെ ഒരു കാൽസ്യം കൂടെ കൂട്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എൽ എസ് ഫോർമുലേഷനിൽ വരുന്ന എൻ ബി കെ അര കിലോ, അതേപോലെ തന്നെ വെൽക്കാൽ എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെയാണ് വന്നിരിക്കുന്നത്. വെൽഫാമിൻ്റെ തന്നെ വെൽക്കാൽ എന്ന് പറഞ്ഞൊരു കാൽസ്യമാണ്. ഇത് കുറച്ച് ഹൈലൈറ്റഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്.
ഇതിനെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ആദ്യം വന്നിരിക്കുന്നത് അമിനോ ആസിഡ് ആറ് പെർസെൻറ്റേജ് അമിനോ ആസിഡ് വന്നിട്ടുണ്ട്. അത് പതിനാറ് ഫോ ടൈപ്പ് അമിനോ ആസിഡാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. കൃത്യമായിട്ട് അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്കത് വീഡിയോ കാണിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്കിതിൽ വീഡിയോ കാണാൻ കഴിയും. നമുക്ക് പതിനാറ് ടൈപ്പിലുള്ള അമിനോ ആസിഡ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്ന ഒരു രണ്ട് പെർസെൻറ്റേജ് നൈട്രജൻ വരുന്നുണ്ട്. നമുക്ക് വളരെ ചെറിയൊരു പെർസെൻറ്റേജാണ്. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം എല്ലാ കാൽസ്യങ്ങളും നോക്കിയാൽ ചെറിയ പെർസെൻറ്റേജ് കാൽസ്യം നൈട്രജൻ കാണാറുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് രണ്ട് പെർസെൻറ്റേജ് നൈട്രജൻ വന്നിട്ടുണ്ട്. ഈ രണ്ട് പെർസെൻറ്റേജിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം ഓർഗാനിക് നൈട്രജൻ കൂടിയാണ്. പിന്നെ കാൽസ്യം ഓക്സൈഡ് പതിനൊന്ന് പെർസെൻറ്റേജ് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഫോളിയാറിൻ്റെ സെറ്റപ്പിലുള്ള അത്രയും കണ്ടൻറ്റുകൾ ഇതിനകത്തുണ്ട്. അത് നമുക്ക് കാൽസ്യം പതിനൊന്ന് പെർസെൻറ്റേജ്, അമിനോ ആസിഡ് ആറ് പെർസെൻറ്റേജ്, നൈട്രജൻ രണ്ട് പെർസെൻറ്റേജ്, ഇത്രയും അമിനോ ആസിഡുകളുടെ ഒരു ഒരു മിക്സ്ചറും കാൽസ്യവും നൈട്രജനുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ അല്പം ബോറോണും കൂടെ ചേർത്ത് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ കായ് സെറ്റിങ്സിന് നല്ലൊരു കോമ്പിനേഷനാണ്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ പറഞ്ഞ സ്പെയിൻ്റെ ഒരു പ്രോഡക്റ്റാണ് ഫെർട്ടിനാഗ്രോ ബയോടെക് ഇൻ്റർനാഷണൽ ആണ് ഇത് എന്ന ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റുകളാണ്. ഇന്ത്യയിലാണ് Wellfarm എന്ന് പറഞ്ഞ പേരിൽ അവർ മാർക്കറ്റ് ചെയ്യുന്നത്. ഇത് സ്പെയിൻ ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. ഇവിടെ അവർ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് സ്പെയിൻ ബേസ് ചെയ്തിട്ട്. നമുക്കറിയാം ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ് വരുമ്പോൾ നമുക്കറിയാം ഇതിൻ്റേതായ ഒരു ചെറിയ കോസ്റ്റ് കൂടുതൽ എപ്പോഴും ഉണ്ടാകും. ഇതൊരു പ്രത്യേക ഫോർമുലേഷൻ, ഒളിഗോകോൾ എന്ന് പറഞ്ഞൊരു പ്രത്യേക ഫോർമുലേഷന് കൂടെ വന്നിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അതായത് ശരിക്കും അമിനോയും കാൽസ്യവും നെഗറ്റീവ് ചാർജിൽ വന്നിരിക്കുന്നതാണ്. അത് തന്നെ വെച്ചാൽ നമ്മുടെ കാൽസ്യത്തിന് മൊബിലിറ്റി കുറവാണെന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് തന്നെ കാൽസ്യം നല്ല രീതിയിൽ അപ്ടേക്ക് ചെയ്യാനായിട്ട് ഉള്ള ഒരു പ്രത്യേക സാങ്കേതിക വിദ്യയാണ്. അപ്പോൾ അങ്ങനെ വന്നേക്കുന്നതുകൊണ്ട് കാൽസ്യത്തിൻ്റെയും അമിനോ ആസിഡിൻ്റെ അപ്ടേക്ക് ഭയങ്കരമായിരിക്കും. അതേപോലെ ഈ പ്രോഡക്റ്റ് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ചെടിയിൽ ഓട്ടോമാറ്റിക്കലി ക്ലോറോഫിലിൻ്റെ അളവ് കൂടുകയും ന്യൂട്രിയൻസിൻ്റെ അപ്ടേക്ക് കൂടും. കാൽസ്യത്തിൻ്റെ അപ്ടേക്ക് കൂടുന്നതിനൊപ്പം ബാക്കിയുള്ള ന്യൂട്രിയൻസിൻ്റെ അപ്ടേക്ക് കൂടും. അങ്ങനെയുള്ള സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സാധനം സ്പ്രേ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇതൊരു ഇരുന്നൂറ് എം എൽ ഇരുന്നൂറ് എം എൽ നമ്മുടെ വെൽക്കാലും അതേപോലെ തന്നെ നമ്മുടെ ഫോഴ്സ് എൻ ബി കെ ഒരു അര കിലോ കൂടെ കൂട്ടി നമ്മൾ ചെടികളിൽ നല്ല രീതിയിൽ സ്പ്രേ ചെയ്യുവാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഫംഗിസൈഡൊക്കെ കൊടുത്ത് അറസ്റ്റായി നിൽക്കുന്ന ചെടികൾക്ക് നല്ലൊരു റിക്കവറി ഉണ്ടാകും, നല്ല രീതിയിലുള്ള കായ സെറ്റിങ്സ് ഉണ്ടാകും. ഇത് കൊടുക്കുന്ന കൂടുതൽ അഡീഷണൽ അല്പം ബോറോണും കൂടെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ സൂപ്പറാണ്. എന്ന് വെച്ചാൽ കാൽസ്യം അമിനോ ബോറോൺ നല്ല കോമ്പിനേഷനാണ്. അത് നല്ല കായ സെറ്റിങ്സ് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപ വില വരുന്നൊരു പ്രോഡക്റ്റ് കൂടിയാണ്. എന്ന് വെച്ചാൽ ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ് ആകുമ്പോഴത്തേക്കും അതിൻ്റെ ടാക്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഒരു ഇച്ചിരി വിലയുള്ള പ്രോഡക്റ്റ് കൂടിയാണ്. ഇതൊക്കെയാണ് ഈ പ്രോഡക്റ്റുകളെക്കുറിച്ച് പറയാനുള്ളത്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ നമ്മൾ തീർച്ചയായിട്ടും അതിനുള്ള മറുപടികൾ നൽകുന്നതാണ്. പിന്നെ ഈ പ്രോഡക്റ്റുകളൊക്കെ available ആകുന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലിട്ടേക്ക്, ഏത് കടകളിലൊക്കെ available ആകുന്ന.
ഇപ്പോൾ മാർക്കറ്റിലുള്ള ലേറ്റസ്റ്റ് സൈസ് വന്നേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് കടകളിൽ മാത്രമേ ഇത് available ആയി തുടങ്ങിയിട്ടുള്ളൂ. നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. തീർച്ചയായിട്ടും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു പ്രോ പ്രോഡക്റ്റാണ്. നമ്മൾ ആരെ നിർബന്ധിച്ച് ഒരിക്കലും പറയുന്നില്ല ഒരു വീഡിയോയിലും. ഇഷ്ടമുള്ളവർ നമുക്ക്, അതായത് നമ്മുടെ ചെടികൾക്ക് അറസ്റ്റ് ഉണ്ട് എന്ന് തോന്നുന്ന കൃഷിക്കാർക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാവുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.